വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാണ് വലിയ രീതിയിലെ വീഴ്ചയ്ക്ക് ശേഷം. അതായത് ഗോൾഡ് ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ കവറപ്പ് ചെയ്ത് വരാനുള്ള ശ്രമമാണ്, നഷ്ടപ്പെട്ടതെന്തോ എന്നുള്ളത്. സ്ലൈറ്റ് പോസിറ്റീവ്നെസ്സിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. ട്രംപിൻ്റെ ഈ ഒരു ഭരണത്ത് അല്ലെങ്കിൽ അപ്കമിങ് മന്തുകളിൽ സ്വർണ്ണവില വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫെബ്രുവരി 1-ന് എങ്ങാനും rate, I mean tax hike എങ്ങാനും ഉണ്ടാവുകയാണെങ്കിൽ സ്വർണം വാങ്ങാൻ പെട്ടെന്ന് കരുതുന്ന ആളുകൾക്ക് ബജറ്റിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി എങ്ങാനും കൂട്ടി എന്ന് വാർത്ത കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആദ്യത്തെ 10-15 മിനിറ്റിൽ വാങ്ങാൻ നിൽക്കുന്ന ആളുകൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. കൂട്ടിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ സ്വർണ്ണവില മാറാൻ ഒരു എന്തായാലും ഒരു അരമണിക്കൂറോ കാൽ മണിക്കൂറൊക്കെ എടുക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടാവും ഫെബ്രുവരി 1 അഥവാ കൂട്ടുകയാണെങ്കിൽ. എന്തായാലും അത് തീരുമാനം ബജറ്റ് മനസ്സിലാക്കാൻ സാധിക്കൂ. ഗോൾഡ് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ നാളെ കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലാണുള്ളത്. അതായത് 60,080 തുടരുന്ന അവസ്ഥ.